Hello, welcome back to my channel. അപ്പോൾ ഇന്ന് കുറേ നാൾക്ക് ശേഷം ഒരു വീഡിയോ ആയിട്ട് വന്നേക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഇത് കുറച്ച് ദിവസം മുന്നത്തെയാണ്. അപ്പോൾ അനുകുട്ടിയുടെ അരങ്ങേറ്റമാണ്. അപ്പോൾ അരങ്ങേറ്റത്തിൻ്റെ പ്രൊമോ വീഡിയോ എടുക്കാനായിട്ട് ഞങ്ങൾ വടക്കുന്നാഥൻ്റെ അവിടെ വന്നേക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ തെക്കേക്ക് നടയുടെ അവിടെയാണ് പോയേക്കണത്. അപ്പോൾ അവിടെ നിന്നിട്ട് വീഡിയോ ഒക്കെ എടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ കളിച്ചൊക്കെ ഇങ്ങനെ നോക്കാമായിരുന്നു. കുട്ടികളൊക്കെ എത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ നിന്നിട്ട് അപ്പോഴേലും അവളുടെ കൂട്ടുകാരികളൊക്കെ എത്തി. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഇപ്പോൾ വീഡിയോ എടുക്കണ ആ ഭാഗത്തേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ബാക്കിയുള്ള പിള്ളേരപ്പോൾ ഇവർ അപ്പോൾ അച്ചു ഉണ്ട് കൂടെ, അച്ചു ഇങ്ങനെ കൂടെ നടക്കാണ് കേട്ടോ. മോള് അവിടെ ഡാൻസ് സ്കൂളിൻ്റെ യൂണിഫോം ഇട്ടിട്ടാണ് ഞങ്ങൾ പ്രൊമോ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. എല്ലാ കുട്ടികളും അങ്ങനെ തന്നെ. അപ്പോൾ ഭരതനാട്യത്തിൻ്റെ പിള്ളേരും ഉണ്ട് അഞ്ച് പേര്, പിന്നെ കുച്ചിപ്പുടി അഞ്ച് പേരും ഉണ്ടായിരുന്നു. അപ്പോൾ കുച്ചിപ്പുടി കുറച്ച് വലിയ പിള്ളേരായ കാരണം അവർ പ്രാക്ടീസ് സാരിയാണ് ഉടുത്തിട്ടുണ്ടായിരുന്നത്. ഭരതനാട്യത്തിൻ്റെ പിള്ളേർ അവരുടെ യൂണിഫോം അത് നല്ല ഒരു യൂണിഫോം ഇട്ടിട്ടുള്ള ഡാൻസാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി, അപ്പോൾ അവരുടെ പാരൻസും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ വടക്കുന്നാഥൻ്റെ അവിടെ നമുക്ക് വീഡിയോസൊന്നും അലൗഡല്ല. പക്ഷേ ആ ചേട്ടന് അതെ റെസിപ്റ്റ് എടുക്കാൻ പോയപ്പോൾ ചോദിച്ചില്ല. അപ്പോൾ നമുക്ക് ഫോട്ടോസ് സാധനങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു കുറച്ചങ്ങോട്ട് നീങ്ങി നിന്നിട്ട് ഫോട്ടോ വീഡിയോ ഒക്കെ ചെയ്തോളൂ, അവിടെ അമ്പലത്തിൻ്റെ ആ ഭാഗത്തൊന്നും പാടില്ല പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോസ് അങ്ങനെ എടുക്കണതൊക്കെ റെസ്ട്രിക്റ്റഡ് ആണ് അവിടെ. അപ്പോൾ ടീച്ചർ എന്നിട്ട് ചിലങ്ക പുതിയത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കുട്ടികൾക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അവർ കെട്ടിയിട്ടൊന്നുമല്ല കേട്ടോ, ജസ്റ്റ് വീഡിയോ എടുക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചിലങ്കയൊക്കെ പിടിച്ചിട്ടുള്ള ഒരു വീഡിയോസ് എടുക്കാം എന്നുള്ള നിലയിൽ അതിങ്ങനെ കുട്ടികൾക്ക് കൊടുത്തതാട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു ഷോട്ട് എടുക്കാനായിട്ട് അവരിങ്ങനെ നിരത്തിയൊക്കെ നിർത്തിയിട്ടുണ്ട്. എല്ലാവരും കൂടി ഇങ്ങനെ നടന്ന് വരുന്ന രീതിയിലുള്ളൊരു ഇതാണ് കേട്ടോ എടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ചിലങ്കയുടെ ഒന്നും കവർ ഊരിയിട്ടില്ല എന്ന് മനസ്സിലായത്. അപ്പോൾ അവർ വേഗം ചെന്നിട്ട് അതിൻ്റെ ചിലങ്ക അതിൻ്റെ കവറൊക്കെ മാറ്റി. പിന്നെ കുട്ടികൾക്ക് കുറച്ച് മുല്ലപ്പൂവൊക്കെ കുറവുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാൻ പോയി. അങ്ങനെ നിന്നു. അപ്പോൾ ടീച്ചർ എന്നിട്ട് എന്തെങ്കിലും അപ്പോൾ നടരാജ വിഗ്രഹം ഒരെണ്ണം കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഒരു ഷോട്ടൊക്കെ എടുക്കാം എന്നുള്ള നിലയിലായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ചേട്ടൻ അവിടെ നിന്നിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഷോട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് ഡാൻസ് ചെയ്യുന്നതിൻ്റെ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് വേറെ സൈഡിലേക്ക് പോയി. അപ്പോൾ അവിടെ നിന്നിട്ട് ഇങ്ങനെ ഡാൻസിൻ്റെ ഓരോ ഷോട്ട്. അപ്പോൾ കുറേ നേരം എടുക്കണം കേട്ടോ. എന്ന് വെച്ചാൽ ഓരോ കുട്ടികളെയും ഫോക്കസ് ചെയ്തിട്ട് നമുക്ക് എടുക്കണമല്ലോ. അപ്പോൾ ഒരു ഡാൻസ് തന്നെ കുറച്ച് അല്ല എത്ര പിള്ളേരുണ്ടോ അത്രയും നേരം ഇങ്ങനെ കളിക്കേണ്ടി വരും. അപ്പം എന്നാലേ അവരുടെ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ ഷോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുച്ചിപ്പുടിയുടെ കഴിഞ്ഞു. ഇനി ഭരതനാട്യത്തിൻ്റെ തുടങ്ങാനാണ് കേട്ടോ അവരിങ്ങനെ നിർത്തി. അപ്പോൾ ടീച്ചർ പറഞ്ഞു എല്ലാവരുമായിട്ട് ഒരുമിച്ച് നിന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കാമെന്നുള്ളതിൽ എല്ലാവരെയും ഒരുമിച്ച് നിർത്തിയിട്ടാണ്. അപ്പോൾ ഒരാൺകുട്ടിയും ഉണ്ട് കൂടെ. അപ്പോൾ അപ്പോൾ ഇങ്ങനെ ഓരോ സ്റ്റെപ്പൊക്കെ ടീച്ചർ പറഞ്ഞു കൊടുക്കും, എന്നിട്ട് അതിനനുസരിച്ച് എടുക്കും. അപ്പോൾ അതിനനുസരിച്ച് ആ ക്യാമറ ചേട്ടൻ ഇതുപോലെ വീഡിയോസ് എടുത്തിട്ട് ഒക്കെ ചെയ്യാൻ ചെയ്യാം. അപ്പോൾ കുറേ അങ്ങോട്ട് നിൽക്കും. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒരു ഏഴ് ആറ് മണിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ വെളിച്ചമൊന്നും ആയി വരണല്ലേ ഉള്ളൂ. അപ്പോൾ അത് കാരണം കുറച്ച് ഏഴര ഒക്കെ ഒക്കെ ആയപ്പോഴാണ് കേട്ടോ ഞങ്ങൾ പോയി അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാലേ നമുക്ക് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നല്ല വെയിലൊക്കെ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അങ്ങനെയായിട്ട് ഇനി കുച്ചിപ്പുടിയുടെ ഡാൻസ് ആൾക്കാരുടെ ഒരു വീഡിയോ എടുക്കാനായിട്ട് ടീച്ചർ ഇങ്ങനെ സ്റ്റെപ്പൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഈ ഭാഗത്തുനിന്ന് ഞങ്ങൾ അതൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഇത് കുച്ചിപ്പുടിക്കാരാണ് കേട്ടോ. അപ്പോൾ ടീച്ചർക്ക് ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വർഷത്തെ അരങ്ങേറ്റം വെച്ച് പോകുന്നതാണ് ഈ കുട്ടികൾ കേട്ടോ. അപ്പം എൻ്റെ ചെറിയ ആളും ടീച്ചറിൻ്റെ അടുത്ത് തന്നെയാണ് പഠിക്കണത്. ടീച്ചർ കലാമണ്ഡലം അമ്പിളി വിദ്യാധരൻ എന്നാണ് ടീച്ചറിൻ്റെ പേര്. ടീച്ചർ മറ്റേ ക്ഷേമാവതി ടീച്ചറുടെയൊക്കെ അസിസ്റ്റൻ്റായിട്ടൊക്കെ വർക്ക് ചെയ്തെന്നാണ് കേട്ടോ. തൃശ്ശൂരായിരുന്നു ടീച്ചർ കലാമണ്ഡലത്തിൽ നിന്ന് ഇറങ്ങിയ സമയത്ത്. അപ്പം എന്നിട്ട് സ്വന്തമായിട്ട് സ്കൂളൊക്കെ ഇട്ടിട്ട് ടീച്ചർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പാവം ടീച്ചറാണ് കേട്ടോ. എന്നാൽ പിള്ളേരുടെ ഡാൻസിൻ്റെ ഇത് വരുമ്പോൾ നല്ല സ്ട്രിക്റ്റുമാണ്. എല്ലാ കാര്യങ്ങളും കുട്ടികളുടെയൊക്കെ നന്നായി നോക്കി നന്നായി ചെയ്ത് പിന്നെ നമ്മുടെ പേരൻസിൻ്റെ സപ്പോർട്ടും എല്ലാം കൂടിയായിട്ട് നമുക്ക് എല്ലാം നല്ല രീതിയിൽ നടത്താൻ കഴിയാറുണ്ട്, പ്രോഗ്രാംസുകളാണെങ്കിലും എല്ലാതും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അടുത്ത ഷോട്ട് എടുക്കാനായിട്ട് ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് പോയി. അപ്പോൾ അവിടെ നിന്നിട്ടും ഇങ്ങനെ ഓരോ ഷോട്ടുകളൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ലാസ്റ്റ് ഇതുപോലെ എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുന്ന ഒരു വീഡിയോ കൂടി എടുക്കാമെന്ന് പറഞ്ഞിട്ട് അതും കൂടി എടുത്തോടുകൂടി പിന്നെ നമ്മുടെ പ്രൊമോ വീഡിയോയുടെ ഷൂട്ടൊക്കെ കഴിഞ്ഞു. ഒരു കുറച്ച് അധികം നേരം എടുത്തു കേട്ടോ. ഒരു പത്തരയൊക്കെ ആയി ഞങ്ങൾ ഇതൊക്കെ കഴിയുമ്പോൾ തന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. ഒക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ വീട്ടിലേക്ക് എത്തിയത്. അപ്പോൾ ഇനി അരങ്ങേറ്റമാണ്. അപ്പോൾ നാളെ ഞാൻ പ്രൊമോയുടെ വീഡിയോ ഞാൻ ഇടാം കേട്ടോ.